പൊണ്ണത്തടി എന്ന സുപ്രധാന വിഷയം ജനശ്രദ്ധയിലെത്തിക്കാനുള്ള പ്രധാനമന്ത്രിയുടെ പരിശ്രമത്തെ മെഡിക്കൽ സമൂഹം സ്വാഗതം ചെയ്തു.
ഇന്ന് നമ്മൾ പലരിലും അമിതവണ്ണം കാണുന്നുണ്ട്. വയസ്സിനനുസരിച്ചല്ലാതെ, പ്രായത്തിനനുസരിച്ചല്ലാതെ വളരെ വിഷമം തോന്നുന്ന രീതിയിൽ തടിയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ ആഹാരത്തെയും അതുപോലെ തന്നെ ശരീരത്തെയും പാകപ്പെടുത്തിയെടുക്കുക ഒരു പ്രധാന കാര്യമാണ്. എനിക്കിപ്പോൾ അറുപത്തിരണ്ട് വയസ്സായി. ഞാൻ എൻ്റെ ആഹാരത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. മാത്രമല്ല, എന്നും യോഗാസനം ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് മറ്റൊരു വിഷമവുമില്ലാതെ, വലിയ രീതിയിലുള്ള അസുഖങ്ങളൊന്നുമില്ലാതെ, അതുപോലെ തന്നെ പ്രായത്തിൽ കൂടുതൽ അല്ലെങ്കിൽ ശരീര ആവേശത്തിൽ കൂടുതൽ ശരീരഭാരമില്ലാതെ എൻ്റെ ശരീരത്തെ കാത്തു സൂക്ഷിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്.
പൊണ്ണത്തടി ഇപ്പം നമ്മളെ പോലെയുള്ള സ്ത്രീകളിൽ പലരിലും കണ്ടുവരുന്നുണ്ട്. ഇപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്രശ്നമാണ് പൊണ്ണത്തടി കൂടി വരാനുള്ള കാരണം. പിന്നെ ഇത് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വ്യായാമം ചെയ്യുക, പിന്നെ യോഗ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ പൊണ്ണത്തടി കുറഞ്ഞു വരാൻ, കുറച്ച് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും.
നമുക്കറിയാം, പഴയ രീതിയിലുള്ള ഭക്ഷണ ക്രമത്തിൽ നിന്നൊക്കെ ഇന്നും വളരെ മാറ്റം വന്നുപോയി. നല്ല ശുദ്ധമായ ഭക്ഷണം കഴിക്കാനുള്ളൊരു സാഹചര്യം നമുക്കിന്നില്ല. പലരും പുറത്തുള്ള ഭക്ഷണം, ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൽ അടിമപ്പെട്ടു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷണക്രമമാണ് ഒരു പരിധി വരെ ഈ പൊണ്ണത്തടിക്ക് കാരണമെന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ നല്ല വ്യായാമം പരിശീലിക്കുക, പിന്നെ യോഗ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെ നമുക്ക് നല്ല ഒരു ആരോഗ്യാവസ്ഥയിലേക്ക് മാറാൻ സാധിക്കും.